നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന അളിയന്മാരെ, അളിയത്തിമാരെ, അപ്പം നമുക്കൊന്ന് തുടങ്ങാം. എല്ലാത്തിനും വെടിവെച്ച് നോക്കാം. അപ്പം ആദ്യമായിട്ട് കാണുന്ന അളിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ തള്ളി പിടിച്ചോണ്ട് കയറി വാ. നമുക്കിവിടെ സബ്സ്ക്രൈബ് അടിച്ചിട്ട് ഇവിടെ കാപ്പി ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇവിടെ നിന്ന് ഞാൻ സ്നൈപ്പർ ഷോട്ട് അടിച്ച് അവൻ്റെയൊക്കെ തലമണ്ട പൊട്ടിക്കാനുള്ള പരിപാടി കേട്ടോ. ഇവിടെ എവൻ വന്നാലും ഞാൻ അടിക്കും. പക്ഷേ ഈ സാമാനം ഒന്ന് നേരെ ഇവ പിടിക്കാനാക്കാത്ത എത്ര വെയിറ്റ് ഉണ്ടാണ്ടായിരിക്കും. അവിടെയൊക്കെ വെടിവെപ്പ് കിടക്കുന്നുണ്ട്, ഒരുത്തനെയും കാണുന്നില്ല.
First Doom.
നമ്മുടെ ചെറുക്കന്മാർ ചാമ്പിക്കൊള്ളും. നാലാവന്മാരില്ല, മൂന്നാവന്മാരെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഏതെങ്കിലും ക്നാപ്പന്മാർ വരുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ നിന്നാൽ മതി. അവിടെ എന്തോ പൊട്ടിത്തെറിയൊക്കെ കേൾക്കുന്നുണ്ട്. അടി ഇടി വെടി പോഹ. ഓ, ഈ സാമാനം ബാക്കിൽ കൂടെ വരുന്നുണ്ടല്ലേ. എന്തായാലും നൈസിനടുത്തോട്ട് ഓടി ഓടി ചെല്ലാം. ഭ്രാന്തന്മാർ ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങി വരും. നമ്മുടെ അവന്മാരൊക്കെ ആണെങ്കിൽ ബാക്കിൽ കൂടെ കയറി അടിക്കാനുള്ള പരിപാടി കേട്ടാ. നമുക്കൊന്നും ഇല്ല, നമ്മുടെ സ്നൈപ്പറായിരിക്കുന്നത്. ഈ സ്നൈപ്പർ അവന്മാരെ ഉന്നം പിടിക്കുമ്പോൾ തന്നെ എല്ലാ അല്ല തോന്നിക്കുന്നു. ഇവനൊക്കെ ഉന്നം പിടിച്ചാൽ കിട്ട കിട്ട കിട്ടത്തില്ല കിട്ടത്തില്ല. അവനൊക്കെ തവള കളിച്ചു പോകുന്നു. ഇവൻ HEAD SHOT അടിച്ചിരിക്കുന്നു. നമ്മുടെ ആദ്യത്തെ വെടി നമ്മുടെ തലമണ്ടക്കിട്ട് വെട്ടിച്ചിരിക്കുന്നു.
Double takedown.
അടുത്തവൻ്റെ തല തല എന്തി തല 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 അവനിട്ടും വെടിവെച്ചിരിക്കുന്നു. പോയോ? ഇനി രണ്ടോന്മാരെ കൊണ്ടുണ്ടല്ലേ. അടുത്തവൻ എന്തി എന്തി അയ്യോ, കുഴി ചാടി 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 ചത്തു ബേബീസ് ചത്തു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും good bye, tata baby, see you.